കോഴിക്കോട് malappuram ജില്ലകളുടെ അതിർത്തിയിലെ നായാടംപൊയിലിൽ റിട്ടയർഡ് കോളേജ് അധ്യാപകനായ മാത്തുണ്ണിയുടെ കാപ്പിക്കൃഷിയിൽ നൂറുമേനി വിളവ്. മമ്പാട് MES കോളേജിൽ നിന്നും വിരമിച്ച ശേഷമാണ് മാത്തുണ്ണി കാപ്പിക്കൃഷിയിലേക്ക് തിരിഞ്ഞത്. ഇക്കുറി കാപ്പിക്ക് റെക്കോർഡ് വിലയും ലഭിച്ചതോടെ കാപ്പിക്കൃഷിയിലെ നേട്ടങ്ങളാണ് ഈ റിട്ടയർഡ് അധ്യാപകന് പറയാനുള്ളത്. തേയിലക്കൃഷിയിലേക്ക് ഇറങ്ങാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്നും 3300 അടിയോളം ഉയരത്തിൽ കിടക്കുന്ന ഈ പ്രദേശത്തെത്തിയപ്പോഴാണ് തേയില വേണ്ട, കാപ്പിക്കൃഷി മതി എന്ന തീരുമാനമെടുത്തത്. വില നൽകി 5.5 ഏക്കർ സ്ഥലം വാങ്ങി. ഇതിൽ 5 ഏക്കറും കാപ്പിക്കൃഷിയാണ്. ബാക്കിയുള്ള 50 സെന്റ് സ്ഥലത്ത് ഇക്കോ സൗഹൃദ റിസോർട്ടും നിർമ്മിച്ചു. നല്ലൊരു കർഷകൻ കൂടിയായ മാത്തുണ്ണി കൃഷിയിടത്തിൽ ഇപ്പോൾ സജീവമാണ്. കാപ്പിക്കൃഷിക്കൊപ്പം 1000-ഓളം ഓറഞ്ച് മരങ്ങളും ഇപ്പോൾ ഈ കൃഷിയിടത്തിലുണ്ട്. 2 വർഷം കഴിഞ്ഞ ഓറഞ്ച് മരങ്ങൾ അടുത്ത വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. ഇവിടെ ഊട്ടിക്ക് സമാനമായ കാലാവസ്ഥയാണുള്ളത്. ഇത് കാപ്പിക്കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ പ്രദേശമാണ്. malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാപ്പിക്കൃഷിയുള്ളതും ഇവിടെ തന്നെയാണ്. കാപ്പിക്കുരുവിന് കിലോയ്ക്ക് നിലവിൽ 250 മുതൽ 260 രൂപ വരെ വിലയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞിയിലെ കടയിലാണ് കാപ്പിക്കുരു നൽകുന്നത്. 100 വർഷത്തിലേറെ ആയുസുള്ള കാപ്പിച്ചെടികൾ നീണ്ടകാലം വരുമാനം നൽകും. വന്യമൃഗശല്യവും ഇല്ലാത്ത ഏക കൃഷിയാണിത്. കാപ്പിക്കൃഷിയെ വളരെ സൂക്ഷ്മതയോടെയാണ് മാത്തുണ്ണി സംരക്ഷിക്കുന്നത്. കാപ്പിക്ക് തണൽ നൽകുന്ന പടുമരങ്ങളുടെ ശിഖരങ്ങൾ ഓരോ വർഷവും വെട്ടിനീക്കും. 2 പ്രാവശ്യം തോട്ടത്തിൽ വളപ്രയോഗവും നടത്തുന്നുണ്ട്. കൃഷി നൽകുന്ന സംതൃപ്തി ഒന്ന് വേറെ തന്നെയാണെന്ന് മാത്തുണ്ണി പറയുന്നു. ദിവസേന 6 തൊഴിലാളികൾക്ക് ജോലി നൽകാനും കൃഷിയിലൂടെ സാധിക്കുന്നു എന്നതും ഏറെ സംതൃപ്തി നിറഞ്ഞ കാര്യമാണെന്നും ഇദ്ദേഹം പറയുന്നു.
അപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ആദ്യം ചെറുപ്പം മുതലേ ഈ തേയിലത്തോട്ടം കാണുമ്പോൾ അതിനോടൊരു താല്പര്യമായിരുന്നു. അത് പിന്നെ തമിഴ്നാട്ടിലൊക്കെയാണ് ഉള്ളൂ. അത് കഴിഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ കക്കാടംപൊയിൽ ഭാഗത്ത് ഇങ്ങനെ നല്ല കാപ്പിത്തോട്ടമുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയും ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ സ്ഥലമൊക്കെ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഇവിടുത്തെ കാപ്പി കൃഷി തുടക്കത്തിലൊരു 3 വർഷം മുമ്പ് വലിയ വിലയൊന്നും ഇല്ലായിരുന്നു.
എങ്ങനെയുണ്ട് കാപ്പി കൃഷിയൊക്കെ, വരുമാനമൊക്കെ?
വരവും ചെലവും അങ്ങനെ മീറ്റ് ചെയ്ത് പോവാണ്. കഴിഞ്ഞ വർഷം മുതൽ നല്ല ആദായമാണ്. ഈ വർഷം നല്ല മെച്ചത്തിലാണ്. കാപ്പിക്ക് ഒരു 250 രൂപയൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നല്ല മെച്ചമാണ്. അപ്പോൾ ഇനി ഇടയ്ക്ക് കുറച്ചൊക്കെ ഇങ്ങനെ ഗ്യാപ്പുണ്ട്. ആ സ്ഥലത്തൊക്കെ നമ്മൾ കുറച്ച് ഓറഞ്ചും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്, റംബൂട്ടാനൊക്കെ. അപ്പോൾ ഇനി കാപ്പി തന്നെ വെക്കാനാണ് ഉദ്ദേശം. ബാക്കിയുള്ള ഗ്യാപ്പിലൊക്കെ നന്നായിട്ട് കാപ്പിയും വെച്ചിട്ട് ഒരു കൃഷി ഒന്നും കൂടി നന്നാക്കാനാണ്.
കർഷകൻ മാത്രമല്ല, നല്ലൊരു സഞ്ചാരി കൂടിയാണ് ഈ റിട്ടയർഡ് പ്രൊഫസർ. ഇതിനകം 40 രാജ്യങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. പരിസ്ഥിതിക്ക് കോട്ടം വരുത്താതെ കൃഷിയെ സംരക്ഷിക്കുന്നതിനൊപ്പം ഇവിടെ ഇക്കോ സൗഹൃദ ചെറിയ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കി പ്രകൃതി സ്നേഹികൾക്കും വിനോദസഞ്ചാരികൾക്കും താമസിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അധ്യാപനം പോലെ തന്നെ സംതൃപ്തി നൽകുന്നതാണ് കൃഷിയെന്ന് മാത്തുണ്ണി പറയുന്നു. ഒരു കാലത്ത് കാപ്പി പ്രധാന കൃഷിയായിരുന്നു. എന്നാൽ വിലത്തകർച്ചയോടെ കർഷകർ കാപ്പി മരങ്ങൾ വെട്ടിനീക്കി മറ്റ് കൃഷികളിലേക്ക് ചുവടുമാറ്റിയിരുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും ലാഭമുള്ള കൃഷിയായി കാപ്പി മാറിയെന്ന് യുവ കർഷകനും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ അനീഷ് അഗസ്ത്യൻ പറയുന്നു.
കടമ്പയിൽ പ്രദേശത്തെ നായാടംപൊയിൽ, തോട്ടപ്പള്ളി, വാളന്തോട് പ്രദേശങ്ങളൊക്കെ തന്നെ ധാരാളം ആയിട്ട് കാപ്പി കർഷകർ പഴയ കാലത്തുണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു. ഇവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങളായ കവുങ്ങ് പോയ ശേഷവും കാപ്പിക്ക് വലിയ കേടൊന്നും ഇല്ലെങ്കിൽ പോലും കാപ്പി കൃഷിന്ന് ആളുകൾ പിന്നോട്ട് പോയത് ആ കാലഘട്ടങ്ങളിൽ തുടർച്ചയായിട്ട് കാപ്പിക്ക് വളരെ വിലക്കുറവായിരുന്നു. വരുമാനം വളരെ കുറവായതുകൊണ്ടും നല്ല ഈൽഡ് ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ മുടക്ക് മുതലിനനുസരിച്ചുള്ള വരുമാനം കിട്ടാത്തതുകൊണ്ട് ആ കൃഷി കാപ്പിയൊക്കെ മുറിച്ചു മാറ്റി പലരും മറ്റ് കൃഷി രീതിയിലേക്കും തിരിയുകയും മറ്റ് ഭൂമി കണ്ടമാനം ഇവിടുന്ന് ആളുകൾ വിറ്റ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്തു. പക്ഷേ അന്നും കാപ്പി കൃഷി മറ്റ് ജാതിയൊക്കെ ആയിട്ട് നിലനിന്ന ആളുകൾക്ക് ഈ കൊല്ലം ഒരു സുവർണമായിട്ടുള്ള അവസരം കിട്ടി. നല്ല വില, നല്ല ഈൽഡ് കിട്ടി. ആളുകൾക്കൊക്കെ തന്നെ വലിയ വില കിട്ടിയിട്ടുണ്ട്.
E channel Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.